Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. L P S T U P S T പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഈ വെക്കേഷൻ കാലത്ത് സ്റ്റഡിക്കേഷൻ എന്നുള്ള പേരിൽ നമ്മളൊരു വെക്കേഷൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വലിയൊരു റെസ്പോൺസാണ് ഈ പറയുന്ന ബാച്ചിന് കിട്ടിയത്. നമുക്കറിയാം, L P S T U P S ടിയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് വർക്കിംഗ് ക്ലാസ് ആണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കാം, അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലൊരു എയ്ഡഡ് സ്കൂളിൽ നിയമന അംഗീകാരം കാത്ത് നിൽക്കുന്നൊരു ഉദ്യോഗാർത്ഥിയായിരിക്കാം, അതല്ലെങ്കിൽ നമ്മളൊരു ഡെയിലി വേജിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയായിരിക്കാം. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ഇവരുടെ ഈ പറയുന്ന ജോലിക്കിടയിൽ നടന്നിട്ടില്ല. അപ്പോൾ ഇത്തവണത്തെ L P S T U P S T എന്ന് പറയുന്നത് വലിയൊരു അവസരമാണ്. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾക്കാണ് ഇനി അങ്ങോട്ടുള്ള കാലം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് കിട്ടുന്ന വലിയൊരു അവസരമാണ്. അപ്പോൾ അതിന് വ്യക്തമായ രീതിയിലൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റഡിക്കേഷൻ എന്നുള്ള പേരിലൊരു വെക്കേഷൻ ബാച്ച് നമ്മൾ ആരംഭിച്ചത്. ഞാൻ പറഞ്ഞു, വലിയൊരു റെസ്പോൺസാണ് കിട്ടിയത്. ഏതാണ്ട് ഒരു ബാച്ചിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നമുക്കതിൽ ലഭിച്ചു. വീണ്ടും തുടർന്നും ഒരുപാട് അന്വേഷണങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ അതേ സ്ട്രാറ്റജികളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ബാച്ച്, സ്റ്റഡിക്കേഷൻ്റെ ഒരു പുതിയ ബാച്ച്, വെക്കേഷൻ ബാച്ച്, രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ പറയുന്ന രീതിയിൽ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരവസരം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു, വെക്കേഷൻ ബാച്ച് ഒന്നാമത്തെ തുടങ്ങി വലിയൊരു റെസ്പോൺസാണ് കിട്ടിയത്. ഏതാണ്ട് ഒരു ബാച്ചിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അതിൽ ജോയിൻ ചെയ്തു. അപ്പോൾ വീണ്ടും ഈ പറയുന്ന രീതിയിൽ എൻക്വയറീസ് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വരുന്ന ആറാം തീയതിയാണ്. അപ്പോൾ ഇനിയും ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിലൊരു അവസരം കൂടി വെക്കേഷൻ ബാച്ച് സ്റ്റഡിക്കേഷൻ്റെ രണ്ടാമത്തെ ബാച്ചാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്കറിയാം, നമ്മുടെ L P S T U P S T പ്രിപ്പറേഷന് ഒരു ഉദ്യോഗാർത്ഥി നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണിത് പഠിക്കാനുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് psc ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് തീർക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമുക്കൊരു സിലബസ് കൃത്യമായി സിലബസ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തവണ psc notification പുറപ്പെടുവിച്ചതിൻ്റെ വലിയ താമസിയാതെ തന്നെ ഏത് കാലഘട്ടത്തിൽ പരീക്ഷ നടക്കുമെന്ന് പറഞ്ഞു. അതാണ് ആദ്യം. L P S T U P S T പരീക്ഷകൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ കൂടിയുണ്ട്. സെപ്റ്റംബറിലേക്ക് നീളില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. U P S T July, June, July, August ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജൂലൈയിലോ ഓഗസ്റ്റിലായിട്ട് നടക്കും. എൽ പി എസ് ടിയുടെ കേസിലാണ് ഈ പറയുന്ന രീതിയിൽ ജൂലൈ, ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ. എന്നിരുന്നാലും നമുക്ക് ഏപ്രിൽ ഇരുപതാം തീയതി കഴിയുമ്പോൾ ജൂലൈയിൽ പരീക്ഷ ഉണ്ടോ എന്നുള്ളത് അറിയാം. ജൂലൈയിൽ പരീക്ഷ നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അല്ലെങ്കിൽ ഓഗസ്റ്റിലേക്ക് നടക്കാം. ഏത് പരീക്ഷയാണ് ആദ്യം നടക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ എൽ പി ആദ്യം നടക്കാം. നമുക്കറിയാം, മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എൽ പി എസ് ടിയുടെ പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് റദ്ദാവും. അതിനുശേഷം പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രമാണ് യു പി എസ് ടിയുടെ റാങ്ക് ലിസ്റ്റുകൾ റദ്ദാവുന്നത്. അതുകൊണ്ട് എൽ പി എസ് ടി വേണമെങ്കിൽ ആദ്യം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ആണ് നമ്മൾ കൂടുതൽ ടെന്റേറ്റീവായിട്ട് പരീക്ഷ നടക്കാനുള്ള ഒരു മാസമായിട്ട് കരുതുന്നത്. അപ്പോൾ ആ പറയുന്ന സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ സിലബസ് നമുക്ക് തീർക്കണം. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിവിഷൻ വേണം. റിവിഷനാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം എല്ലാ ഉദ്യോഗാർത്ഥികളും പറയുന്നൊരു പ്രശ്നമാണ്, പഠിക്കുമ്പോൾ സാർ മറന്നു പോകുന്നു. അപ്പോൾ സിലബസ് തീർക്കണം, റിവിഷൻ ചെയ്യണം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പരമാവധി പരീക്ഷകൾ എഴുതണം എന്നുള്ളതാണ് നമ്മുടെ ഈ പറയുന്ന L P S T U P S T ഒക്കെ പഠിക്കുക എന്നുള്ളതിൻ്റെ സ്ട്രാറ്റജി. സിലബസ് തീർക്കുക, കൃത്യമായ ഇടവേളകൾ റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക. ഇതാണ് നമ്മുടെ എക്സാമിനേഷൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് സിലബസ് തീർത്ത് കൃത്യമായ റിവിഷൻ ചെയ്ത് പരീക്ഷകൾ എഴുതാനുള്ള ഒരു സൂത്രവാക്യമാണ് ഈ സ്റ്റഡിക്കേഷൻ്റെ ബാച്ച് രണ്ടിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കേണ്ടി വരും. അധ്വാനിക്കാതെ മക്കളെ ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം വലിയൊരു മത്സരത്തിനെയാണ് മറ്റുള്ള തസ്തികകൾ എൽ ഡി സി അല്ലെങ്കിൽ എൽ ജി എസ് പോലുള്ള തസ്തികകളൊക്കെ അപേക്ഷകരുടെ നമ്പർ കുറഞ്ഞപ്പോൾ, കുത്തനെ കുറഞ്ഞപ്പോൾ L P S T U P S ടിയുടെ അപേക്ഷകളുടെ നമ്പർ വളരെയധികം കൂടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ നന്നായി അധ്വാനിക്കണം. മിനിമം ആറ് മണിക്കൂറെങ്കിലും ഈ പറയുന്ന കാര്യത്തിൽ നമുക്ക് പഠിക്കാനുണ്ടാവും. എന്താണ് ഈ ബാച്ചിന്റെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞു എന്താണ്, നമുക്ക് സിലബസ് തീർക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജി നമ്പർ വൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സിലബസ് മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളെ ശേഖരം നിങ്ങൾക്ക് ഈ പറയുന്ന ആപ്പിലുണ്ടായിരിക്കും, നമ്മുടെ prepscale ആപ്പിലുണ്ടായിരിക്കും. അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. ഒരു psc പരീക്ഷയ്ക്ക് വരുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എവിടുന്ന് പഠിക്കണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം, ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട്. അപ്പോൾ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ. ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസം ഏത് പാഠഭാഗങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് ആ പറയുന്ന ടൈം ടേബിൾ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പോയി കണ്ടാൽ മാത്രം മതി. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പോയി കാണുക. അതിൻ്റെ മനോഹരമായ നോട്ടുകൾ, നോട്ട് ഞാൻ അടുത്ത സെഷനിലുണ്ട്. നോട്ടൊന്നും എഴുതാനുള്ള സമയം നമുക്കിനി ഇല്ല അല്ലേ? കാരണം ഈ പറയുന്ന ഏപ്രിൽ, മെയ്, ജൂൺ, പരമാവധി ഒരു ജൂലൈയിൽ പരീക്ഷ ഒരു പകുതിക്ക് ശേഷം ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മാസമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് സിലബസ് തീർക്കണം, റിവിഷൻ ചെയ്യണം, പരമാവധി പരീക്ഷകൾ എഴുതണം. അപ്പോൾ നോട്ടൊന്നും എഴുതാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, അതിൻ്റെ എല്ലാം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതിന് പുറമേ നമ്മൾ ഈ പറയുന്ന വെക്കേഷൻ ബാച്ചിൽ ലൈവ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് പത്ത് മണി മുതൽ ഒരു മണി വരെയും അല്ലെങ്കിൽ രണ്ട് ടു അഞ്ച് വരെ ആയിരിക്കും. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഫാക്കൾട്ടിയുടെ കാര്യങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ചെറിയ ചേഞ്ചസ് ഉണ്ടായിരിക്കും. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ സംശയങ്ങളെയും കൂടുതൽ ചോദ്യങ്ങളെയും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അവിടെ പറയുന്ന രീതിയിൽ ചോദിക്കാം. ആ പറയുന്ന രീതിയിൽ പുതിയ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പരിചയപ്പെടാം. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു സ്റ്റഡി നോട്ട്സ് കിട്ടുമെന്നുള്ളത്. സ്റ്റഡി നോട്ട്സ് കൃത്യമായ എല്ലാ പാഠഭാഗങ്ങളുടെയും സ്റ്റഡി നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇമ്മീഡിയറ്റ് റിവിഷൻ, നമ്മൾ രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റിവിഷൻ. ഒന്നാമത്തെ കാര്യം കഴിഞ്ഞു, സിലബസ് തീർക്കാനുള്ള മുഴുവൻ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുടെ ശേഖരം നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇതിൽ അവൈലബിൾ ആണ്. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്, ടൈം ടേബിൾ ഉണ്ട്. അതുകൊണ്ട് എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം എന്നുള്ള പ്രശ്നങ്ങളില്ല. നോട്ട് കൃത്യമായി തരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് പരമാവധി റിവിഷൻ, പരമാവധി പരീക്ഷ എന്നുള്ളതാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് റിവിഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു ദിവസം പഠിക്കുന്ന പാഠഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദിവസേന പരീക്ഷകളുണ്ടായിരിക്കും. അപ്പോൾ ആ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് നമ്മൾ അന്ന് പഠിച്ച കാര്യങ്ങളൊന്ന് മറിച്ച് നോക്കുക, പരീക്ഷ എഴുതുക. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഇമ്മീഡിയറ്റ് റിവിഷനാണ് ഒന്നാമത്തെ കാര്യം, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു പാഠഭാഗം, ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത് നമ്മൾ പരിചയപ്പെടണം. ഇവിടുന്ന് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം. അതിനുവേണ്ടി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ദിവസവും പരീക്ഷകൾ നടത്തുന്നത്. ഇങ്ങനെ ഒരാഴ്ചത്തെ ടോപ്പിക് നമ്മൾ കഴിയുമ്പോൾ പല ടോപ്പിക് പല സബ്ജക്റ്റുകളായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. ഇതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ നടത്തുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സമയം തരും നമ്മൾ. ആ സമയം കൊണ്ട് ആ ആഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം ടോട്ടലി ഒന്ന് റിവൈസ് ചെയ്യുക. അവിടെ രണ്ടാമതും റിവിഷൻ നടക്കുന്നു, റിവിഷൻ ചെയ്യുന്നു, പരീക്ഷകൾ എഴുതുന്നു, കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നു. ഇതിന് പുറമെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ നമുക്ക് L P S T U P S T പരീക്ഷയുടെ പരീക്ഷകൾ ആപ്പിൽ പരീക്ഷയായിട്ട് എടുക്കാം എന്നുള്ളതാണ് അടുത്ത പ്രത്യേകത. മുപ്പത് മോഡൽ എക്സാമിനേഷൻ ആപ്പിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് മാതൃകാ പരീക്ഷയായിട്ട് നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാം. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മത്സര നിലവാരം ഉയർത്താൻ സാധിക്കും. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്കാണ് നമ്മൾ സ്കോർ ചെയ്തത്, എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു, ആ പറയുന്ന പരീക്ഷയിലൊരു ആവറേജ് പെർഫോമറുമായിട്ട് നിങ്ങളുടെ ഒരു താരതമ്യം, ടോപ്പറുമായിട്ടുള്ള താരതമ്യം, ഇനി ഇങ്ങനെ ഒട്ടനവധി അനലറ്റിക്സോട് കൂടിയിട്ടാണ് ഈ പറയുന്ന പരീക്ഷകളെല്ലാം നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുവഴി നിങ്ങളുടെ മത്സര നിലവാരം നിങ്ങൾക്ക് സ്വയം ഉയർത്താം എന്നുള്ളതാണ് ഈ പറയുന്ന രീതിയിൽ. അതിന് പുറമെ മിനി മീറ്റിംഗ് സെഷൻസ് ഉണ്ടായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ മിനി മീറ്റിംഗ് സെഷൻസ് ഉണ്ടായിരിക്കും. ഡൗട്ട് ക്ലിയറിങ്ങിന് വേണ്ടിയിട്ട് ടെലിഗ്രാം ഗ്രൂപ്പ് ചാനൽസ് ഉണ്ടായിരിക്കും. എസ് സി ആർ ടി, നമുക്കറിയാം എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾക്ക് പുറമേയുള്ള ശേഖരത്തിന് പുറമെ എസ് സി ആർ ടി അതേ ഓർഡറിൽ ചാപ്റ്ററിൻ്റെ ഓർഡറിലും മറ്റുള്ള ക്ലാസ്സുകൾ നമ്മൾ തരുന്നുണ്ട്, ആപ്പിലുണ്ട്. അതിൻ്റെയും ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യും, നമ്മൾ ക്ലാസ്സുകൾ ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ അതിൻ്റെയും കൂടി ഉണ്ടായിരിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വീക്ക്ലി നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പഠിക്കാൻ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഒരുപാട് വരുമ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു ആറ് മണിക്കൂറോളം നമുക്ക് പഠിക്കാൻ ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെയധികം ഈ പറയുന്ന ഒരു വീട്ടിലെ കാര്യങ്ങളുണ്ടായിരിക്കും, പഠിക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ പഠനമൊക്കെ ഡൗൺ ആയി പോകും. ആ ഡൗൺ ആയി പോകുന്ന സമയത്ത് കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടായിരിക്കും. ഈ വഴി ഇതെല്ലാം വഴി കൃത്യമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒരു വെക്കേഷൻ ബാച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വരുന്ന ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടാമത്തെ ബാച്ചാണ്. ഞാൻ പറഞ്ഞു ഒരുപാട് അന്വേഷണങ്ങൾ പിന്നീടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പരമാവധി സമയം ലഭിക്കുന്ന, പഠിക്കാൻ സമയം ലഭിക്കുന്നൊരു പീരീഡാണ് ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ പീരീഡ് ഈ പറയുന്ന സ്റ്റഡീസിന് വേണ്ടി വിനിയോഗിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് സ്റ്റഡിക്കേഷൻ എന്നുള്ള പേര് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന ഫീച്ചറുകളോടെല്ലാം കൂടി നമ്മുടെ പുതിയ ബാച്ച്, രണ്ടാമത്തെ വെക്കേഷൻ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി സിലബസ് മുഴുവൻ തീർത്ത് കൃത്യമായി റിവൈസ് ചെയ്ത് പരമാവധി പരീക്ഷകൾ എഴുതി വരുന്ന L P S T U P S T പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള ഒരു മികച്ച അവസരമാണ് prepscale നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിനെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.